ശരത് പവാറിന്റെ ഔദ്യോഗിക NCP പാർട്ടിയും ചിഹ്നവും നഷ്ടമായി. കനത്ത തിരിച്ചടിയാണ് ശരത് പവാർ വിഭാഗത്തിന് ലഭിച്ചിരിക്കുന്നത്. പാർട്ടി പേരും ചിഹ്നവും ഇനി അജിത് പവാർ പക്ഷത്തിന് അനുവദിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവായി. 10 സിറ്റിംഗുകൾക്ക് ശേഷമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിധം നിലപാട് വ്യക്തമാക്കിയത്. ഗൗതം അനന്തനാരായൺ ചേരുന്നു വിവരങ്ങളുമായി. ഗൗതം, വിശദാംശങ്ങൾ.
അനു, ശരത് പവാർ വിഭാഗത്തെ സംബന്ധിച്ച് വലിയ ക്ഷീണമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ ഒരു തീരുമാനം. അടുത്ത കാലത്ത് NCP രണ്ടായി പിളരുന്ന ഒരു പശ്ചാത്തലം നമുക്കറിയാം. അജിത് പവാറിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗവും ശരത് പവാറിന്റെ നേതൃത്വത്തിൽ മറ്റൊരു വിഭാഗവും ഉണ്ടായി. ഇതിൽ ആരാണ് യഥാർത്ഥ NCP എന്നത് സംബന്ധിച്ചുള്ള വലിയ അധികാര വടംവലിയും തർക്കവും പാർട്ടിക്കകത്ത് രൂപപ്പെട്ടു. ഇതേ തുടർന്നാണ് ഈ നിയമ പോരാട്ടം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരിഗണനയിലേക്ക് എത്തിയത്. അങ്ങനെ കഴിഞ്ഞ 6 മാസത്തിനിടയിൽ 10 സിറ്റിംഗ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തി. NCPയുടെ മുതിർന്ന നേതാക്കളെ, ഇരു ഗ്രൂപ്പുകളിലെയും നേതാക്കളെ നേരിട്ട് വിളിച്ചു വരുത്തുകയും അവരുടെ അഭിപ്രായങ്ങൾ ഉൾപ്പെടെ ആരായുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി എന്ന പേരും വർഷങ്ങളായി തന്നെ NCP ഉയർത്തിപ്പിടിക്കുന്ന അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായിട്ടുള്ള ക്ലോക്കും അജിത് പവാർ വിഭാഗത്തിന് നൽകിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത് അജിത് പവാർ വിഭാഗമാണ് പാർട്ടിയുടെ ഔദ്യോഗിക വിഭാഗം എന്ന നിഗമനത്തിലേക്ക് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വർഷങ്ങളായി തന്നെ NCPയുടെ ചിഹ്നമായിട്ടുള്ള ക്ലോക്ക്, അതോടൊപ്പം തന്നെ ആ പേരും പാർട്ടിയുടെ സ്ഥാപക നേതാവായ ശരത് പവാറിന് നഷ്ടപ്പെടുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഘടകം. കോൺഗ്രസുമായി തെറ്റിപ്പിരിഞ്ഞ്, പ്രത്യേകിച്ച് സോണിയയുടെ ഇറ്റാലിയൻ പൗരത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് കോൺഗ്രസ് വിട്ട ശരത് പവാർ നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി രൂപീകരിക്കുന്നത്. അന്ന് മുതൽ തന്നെ NCPയുടെ അവസാന വാക്ക് ശരത് പവാർ ആയിരുന്നു. എന്നാൽ ശരത് പവാറുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് അജിത് പവാർ NCP വിട്ട് ഒരു വിഭാഗം MLA-മാരും MP-മാരുമായി പാർട്ടിക്ക് പുറത്തേക്ക് എത്തിയത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം യഥാർത്ഥ NCP ആയി അജിത് പവാർ മാറിയിരിക്കുന്നു. അജിത് പവാർ നിലവിൽ NDAയുടെ ഭാഗം കൂടിയാണ്. ദേശീയ തലത്തിലും മഹാരാഷ്ട്രയിലും NDAയുടെ ഭാഗമായി നിൽക്കുന്ന അജിത് പവാറിന്റെ NCP ആകും ഇനി ഔദ്യോഗിക NCP.
ശരി, ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങൾ നൽകിയത്.